ഇന്നസെന്റ് വീണ്ടും വരുമോ ഇല്ലയോ? കഴിഞ്ഞ കുറെ ആഴ്ചകളായി ചാലക്കുടിക്കാരും കേരള രാഷ്ട്രീയവും ചർച്ച ചെയ്ത കാര്യം വീണ്ടും കീറാമുട്ടിയായി. ഇന്നസെന്റിനെ ഇത്തവണ മത്സരിപ്പിക്കേണ്ടെന്ന് ചാലക്കുടി മണ്ഡലം സി പി എം കമ്മിറ്റി തീരുമാനിച്ചു. മത്സരിച്ചാൽ ജയസാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. പെരുമ്പാവൂർ എം എൽ എ ആയിരുന്ന സാജു പോളിനെ മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടിക്കാരുടെ ആവശ്യം. ഇക്കാര്യങ്ങളെല്ലാം സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ചേർന്ന സംസ്ഥാന കമ്മിറ്റിയാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഇന്നസെന്റിന് രണ്ടാം ഊഴം നൽകിയാൽ പരാജയം സംഭവിച്ചാലും വിജയിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കില്ലെന്നും പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി സംസ്ഥാന സമിതിയെ അറിയിച്ചിട്ടുണ്ട്. ഇന്നസെന്റിന് മത്സരിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ആദ്യ തവണ മത്സരിച്ചത്. പി സി ചാക്കോയ്ക്കെതിരെ പാർട്ടിയുടെ ഏത് നേതാവ് മത്സരിച്ചാലും അന്ന് ജയിക്കുമായിരുന്നു. പക്ഷേ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും ഇന്നസെന്റ് മത്സരിക്കണമെന്ന നിർബന്ധമായിരുന്നു. മമ്മൂട്ടി വഴിയാണ് ഇക്കാര്യം ഇന്നസെന്റിനെ അറിയിച്ചത്. അങ്ങനെ ഇന്നസെന്റ് സമ്മതം അറിയിക്കുകയായിരുന്നു. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച മുഴുവൻ തുകയും വിനിയോഗിക്കുകയും മുൻ എം പി ചെലവഴിക്കാതെ കിടന്ന തുക ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ പാർലമെന്റിലെ ചർച്ചകളിലും മറ്റും ഇന്നസെന്റിന്റെ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു. ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിച്ചാൽ പാർട്ടിക്കും മുന്നണിക്കും നാണക്കേടാകുമെന്നാണ് ചാലക്കുടിയിലെ എൽ ഡി എഫ് വിലയിരുത്തുന്നത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റാരോപിതനായ നടൻ ദിലീപിനെ രക്ഷിക്കാൻ അമ്മ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് ശ്രമിച്ചത് തിരഞ്ഞെടുപ്പ് വിഷയമാകുമെന്നും ആശങ്കയുണ്ട്. അമ്മ പ്രസിഡന്റ് എന്ന നിലയിൽ സ്ത്രീവിരുദ്ധമായ നടപടികളാണ് ഉണ്ടായത്. ദിലീപിനെ പുറത്താക്കുന്ന കാര്യത്തിലടക്കം അലംഭാവം കാട്ടി. ആക്രമണത്തിനിരയായ നടിക്ക് പിന്തുണ ഉറപ്പാക്കുന്നതിനും കഴിഞ്ഞില്ല. എം എൽ എമാരായ മുകേഷും ഗണേഷും എം പിയായ ഇന്നസെന്റും പാർട്ടിക്കും മുന്നണിക്കും നാണക്കേടുണ്ടാക്കി തുടങ്ങിയ ആരോപണങ്ങളും മണ്ഡലത്തിലെ പാർട്ടിക്കാർ ഉന്നയിക്കുന്നുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജീവിനെ മത്സരിപ്പിക്കണമെന്ന് ചാലക്കുടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ആവശ്യം എറണാകുളം മണ്ഡലം കമ്മിറ്റിയും മുന്നോട്ട് വെച്ചു. എറണാകുളത്തുകാരുടെ ആവശ്യം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചു. അതിനാൽ സാജു പോൾ മാത്രമാണ് ഇനി മുന്നിലുള്ളത്. ജിഷ വധക്കേസിൽ ബലിയാടായ ആളാണ് സാജു പോൾ. അതിനാൽ സാജു പോളിനെ മത്സരിപ്പിക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വം തയ്യാറാകുമോ എന്നറിയില്ല. ഇന്നസെന്റ് തന്നെ മത്സരിക്കണമെന്നാണ് സംസ്ഥാന സെക്രട്ടറി കോടിയേരി അടക്കം ആവശ്യപ്പെടുന്നത്. എന്നാൽ പ്രാദേശിക ഘടകം എതിരഭിപ്രായം ഉന്നയിച്ചതിനാൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.